ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തോടെ എന്റെ ചാനലിലേക്ക് സ്വാഗതം. എത്രയോ തവണ നമ്മൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പോയിട്ടുണ്ട്. എന്നാൽ ശൂന്യമായ ഹൃദയത്തോടെ തിരികെ വന്നിട്ടുണ്ട്. എന്തെങ്കിലും സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ച് ആ അൾത്താരയിലേക്ക് നോക്കിയിരുന്നിട്ടുണ്ട്. പക്ഷെ ഒന്നും ചോദിക്കാത്തത് കൊണ്ട് ഒന്നും ലഭിക്കാതെ മടങ്ങിയിട്ടുണ്ട്. എന്നാൽ ദിവ്യബലിയുടെ ആരംഭത്തിൽ തന്നെ ആ വിശുദ്ധമായ ആദ്യ നിമിഷങ്ങളിൽ നിങ്ങളുടെ കുടുംബത്തിന്റെ വിധി തന്നെ മാറ്റിയെഴുതാൻ കഴിയുന്ന ഒരു രഹസ്യമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ദൈവം തന്റെ കൃപകൾ ആർക്കും എങ്ങനെയെങ്കിലും വാരി വിതറുകയാണെന്നാണോ നിങ്ങൾ കരുതുന്നത്? അല്ല. ഇന്ന് സഭയുടെ വേദപാരംഗതയായ ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യാ വെളിപ്പെടുത്തിയ ഒരു വലിയ സത്യത്തിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. ഇത് നിങ്ങളുടെ ദിവ്യബലി അനുഭവത്തെ മാത്രമല്ല, നിങ്ങൾ ഏറ്റവും സ്നേഹിക്കുന്നവരുടെ ആത്മീയ ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ ശക്തിയുള്ളതാണ്. പലരും കരുതുന്നത് പോലെ വിശുദ്ധ കുർബാന വെറുമൊരു ആചാരമോ പാരമ്പര്യമോ നമ്മൾ പഠിച്ചതുകൊണ്ട് ചെയ്യുന്ന ഒരു കടമയോ അല്ല. വിശുദ്ധ അമ്മ ത്രേസ്യാ ഞെട്ടിക്കുന്ന ഒരു സത്യം വെളിപ്പെടുത്തി. വിശുദ്ധ കുർബാന ഒരു ആത്മീയ യുദ്ധക്കളമാണ്. ആ യുദ്ധക്കളത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നത് ആയുധമില്ലാതെയാണ്. എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ കാർമികൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്ന് പറയുമ്പോൾ ഭൂരിഭാഗം പേരും യാന്ത്രികമായി ഒരു ചിന്തയുമില്ലാതെ ആമേൻ പറയുന്നു. ചിലരുടെ ചിന്ത ഉച്ചഭക്ഷണത്തെക്കുറിച്ചാണ്. മറ്റു ചിലർ വാങ്ങാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് ഓർക്കുന്നു. പലരും ഇത് വേഗം തീർന്ന് വീട്ടിൽ പോകാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ആ നിമിഷം സ്വർഗം തുറന്നിരിക്കുകയാണ്. ദൈവകൃപ വാതിൽക്കൽ മുട്ടുകയാണ്. പക്ഷെ ആരും അത് ചോദിച്ചു വാങ്ങുന്നില്ല. കാരണം എങ്ങനെ ചോദിക്കണമെന്ന് ആർക്കും അറിയില്ല. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങളും ഈ നിമിഷം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെന്ന് തിരിച്ചറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പൂർണ്ണ ശ്രദ്ധ ഇവിടെ നൽകുക. കമന്റ് ബോക്സിൽ കർത്താവെ, ദിവ്യബലിയിൽ ശ്രദ്ധയോടെ പങ്കെടുക്കാൻ എന്നെ സഹായിക്കണമേ എന്ന് ഇപ്പോൾ തന്നെ ടൈപ്പ് ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹം ദൈവം കാണട്ടെ. വിശുദ്ധ അമ്മ ത്രേസ്യാ ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചയും മുടങ്ങാതെ പള്ളിയിൽ പോയിരുന്ന ഭക്ത എന്ന് തോന്നിച്ചിരുന്ന ഒരു സ്ത്രീ. എന്നാൽ അവളുടെ മക്കൾ വഴിതെറ്റിപ്പോയി. ഭർത്താവ് മദ്യപാനത്തിനടിമയായി. വീട് ഒരു നരകമായി മാറി. അവൾ കരഞ്ഞുകൊണ്ട് ദൈവത്തോട് പരാതിപ്പെട്ടു. ഒരു ദിവസം ത്രേസ്യ പുണ്യവതി അവളോട് ചോദിച്ചു, ദിവ്യബലി തുടങ്ങുമ്പോൾ നീ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? അവൾക്ക് ഉത്തരമില്ലായിരുന്നു. ഇരുപത് വർഷത്തോളം അവൾ കുർബാന കൂടിയിട്ടും കൃത്യസമയത്ത് കൃത്യമായ കാര്യം ചോദിക്കാൻ അവൾ മറന്നുപോയിരുന്നു. ഇതാണ് സത്യം. ദിവ്യബലിയുടെ ആരംഭത്തിൽ പരിശുദ്ധ ത്രിത്വത്തിന്റെ നാമം ഉച്ചരിക്കുമ്പോൾ സ്വർഗത്തിനും ഭൂമിക്കും ഇടയിൽ ഒരു വാതിൽ തുറക്കപ്പെടുന്നു. ദൈവകൃപ നിങ്ങളുടെ വാതിൽക്കൽ മുട്ടുകയാണ്. എന്നാൽ നിങ്ങൾ ശ്രദ്ധയില്ലാതെ ഉറക്കത്തിൽ അല്ലെങ്കിൽ അവിടെ ഇല്ലാത്തതുപോലെ പെരുമാറുമ്പോൾ ആ കൃപ നിങ്ങളെ കടന്നു പോകുന്നു. നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ, മക്കളെ കാക്കാൻ, ദാമ്പത്യം സൗഖ്യമാക്കാൻ, വീട്ടിലെ അസ്വസ്ഥതകൾ മാറ്റാൻ വന്ന ആ കൃപ സ്വീകരിക്കപ്പെടാതെ പോകുന്നു. എന്നിട്ട് നമ്മൾ പരാതി പറയുന്നു, മക്കൾ പ്രാർത്ഥിക്കുന്നില്ല, ഭർത്താവ് മാറുന്നില്ല, വീട്ടിൽ സമാധാനമില്ല. ഒരു പക്ഷേ പ്രശ്നം ദൈവത്തിലല്ല, നമ്മളിലാണ്. ദൈവത്തെ സമീപിക്കുന്ന നമ്മുടെ രീതിയിലാണ്. ആത്മീയ ജീവിതം പ്രവർത്തിക്കുന്നതെങ്ങനെയെന്നതിനെക്കുറിച്ചുള്ള നമ്മുടെ അറിവില്ലായ്മയിലാണ്. അതുകൊണ്ട് ദിവ്യബലി തുടങ്ങുന്നതിന് മുൻപ് ഒരു ഒരുക്കം ആവശ്യമാണ്. തിരക്കിട്ട് ഓടി വന്ന് അവസാന നിമിഷം ഇരിപ്പുറപ്പിക്കരുത്. മൊബൈൽ ഫോൺ മാറ്റിവെക്കുക. ചുറ്റുമിരിക്കുന്നവരെ ശ്രദ്ധിക്കുന്നത് നിർത്തുക. സാധിക്കുമെങ്കിൽ മുട്ടുകുത്തുക, അല്ലെങ്കിൽ തല കുനിച്ച് ദൈവത്തോട് നേരിട്ട് സംസാരിക്കുക. ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. സങ്കീർത്തനം അൻപത്തിയൊന്ന് പതിനേഴ്. ഇങ്ങനെ പ്രാർത്ഥിക്കുക: കർത്താവേ, എന്റെ കുടുംബത്തിനു വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അവിടുത്തെ കൃപ യാചിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ ദിവ്യബലി പാഴായി പോകാതിരിക്കാൻ എന്നെ സഹായിക്കണമേ. ഇതിലെ ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും ഓരോ നിമിഷവും എന്റെ കുടുംബത്തിന് സംരക്ഷണവും അനുഗ്രഹവുമായി മാറണമേ. ഈ ചെറിയ ഒരുക്കം നിങ്ങളുടെ ഹൃദയത്തെ തുറക്കും. കൃപ സ്വീകരിക്കാൻ നിങ്ങളെ യോഗ്യരാക്കും. ആദ്യ നിമിഷത്തിലെ മൂന്ന് യാചനകൾ. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. കാർമികൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്ന് പറയുമ്പോൾ നിങ്ങളും അതോടൊപ്പം ചെയ്യുക. എന്നാൽ വെറും യാന്ത്രികമായിട്ടല്ല, ഓരോ ചലനത്തിനും പിന്നിൽ വ്യക്തമായ നിയോഗത്തോടെ. നെറ്റിയിൽ തൊടുമ്പോൾ ഇങ്ങനെ മനസ്സിൽ പറയുക: എന്റെ ഭർത്താവിന്റെ അല്ലെങ്കിൽ ഭാര്യയുടെ അല്ലെങ്കിൽ മക്കളുടെ മാതാപിതാക്കളുടെ ഓരോരുത്തരുടെയും പേര് മനസ്സിൽ ഓർക്കുക. ചിന്തകളെ ശുദ്ധീകരിക്കണമേ. ലോകത്തിന്റെ മാലിന്യങ്ങളിൽ നിന്നും തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും അവരുടെ മനസ്സിനെ കാക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അതോടൊപ്പം ദൈവവചനം കേൾക്കാൻ ഞങ്ങളുടെ ഹൃദയത്തിന്റെ കാതുകളെ തുറക്കണമേ എന്നും യാചിക്കുക. രണ്ട്, നെഞ്ചിൽ തൊടുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക: എന്റെ കുടുംബാംഗങ്ങളുടെ ഹൃദയങ്ങളെ സൗഖ്യമാക്കണമേ, മുറിവുകൾ ഉണക്കണമേ, വിദ്വേഷം നീക്കണമേ. സ്നേഹബന്ധങ്ങളിലെ വിള്ളലുകൾ മാറാനും ഹൃദയത്തിൽ ദൈവസ്നേഹം നിറയാനും വേണ്ടി അപേക്ഷിക്കുക. അതോടൊപ്പം ഈശോയുടെ തിരുരക്തം എന്റെ കുടുംബത്തിലെ ഓരോ അംഗത്തെയും പൊതിയണമേ എന്ന് യാചിക്കുക. മൂന്ന്, തോളുകളിൽ തൊടുമ്പോൾ ഇങ്ങനെ മനസ്സിൽ പറയുക: ഞങ്ങളുടെ തീരുമാനങ്ങളെ ശക്തിപ്പെടുത്തണമേ, ഞങ്ങളുടെ വഴികളെ നയിക്കണമേ, ഞങ്ങളുടെ ഭവനത്തെ സംരക്ഷിക്കണമേ. ശരിയായ തീരുമാനങ്ങൾ എടുക്കാനും അപകടങ്ങളിൽ നിന്ന് കാത്തു സൂക്ഷിക്കാനും ഭവനത്തിൽ നിന്ന് ഭിന്നതയുടെയും രോഗത്തിന്റെയും മരണത്തിന്റെയും എല്ലാ അന്ധകാര ശക്തികളെയും പരിശുദ്ധാത്മാവെ പുറത്താക്കണമേ എന്നും അപേക്ഷിക്കുക. ഈ മൂന്ന് യാചനകൾ വിശ്വാസത്തോടെ, നിയോഗത്തോടെ, ആവശ്യമെങ്കിൽ കണ്ണീരോടെ ആ ആദ്യ നിമിഷത്തിൽ സമർപ്പിക്കുമ്പോൾ അത്ഭുതകരമായ കൃപകൾ നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഒഴുകിയെത്തും. ഇത് മാന്ത്രിക വിദ്യയല്ല, അനുസരണയോടെയുള്ള ലക്ഷ്യബോധത്തോടെയുള്ള വിശ്വാസമാണ്. എന്നാൽ ഓർക്കുക, ഈ രഹസ്യം നിങ്ങളെക്കാൾ നന്നായി പിശാചിനറിയാം. അതുകൊണ്ടാണ് ദിവ്യബലിയുടെ ആ ആദ്യ നിമിഷങ്ങളിൽ അവൻ നിങ്ങളെ ശ്രദ്ധ തെറ്റിക്കാൻ ശ്രമിക്കുന്നത്. കുട്ടി കരയും, ഭർത്താവുമായി വഴക്കുണ്ടാകും, ഫോൺ റിങ് ചെയ്യും, ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകും. എല്ലാം നിങ്ങൾ വൈകിയെത്താനോ ക്ഷീണിതനാകാനോ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതിരിക്കാനോ വേണ്ടിയാണ്. നിങ്ങൾ കൃത്യസമയത്ത് എത്തിയാലോ, അപ്പോൾ അവൻ ഉള്ളിൽ നിന്ന് ആക്രമിക്കും. അനാവശ്യ ചിന്തകൾ, ആകുലതകൾ, മറ്റുള്ളവരെക്കുറിച്ചുള്ള വിധികൾ. മുന്നിലിരിക്കുന്ന സ്ത്രീയുടെ വസ്ത്രത്തെക്കുറിച്ച് നിങ്ങൾ എത്ര തവണ അൾത്താരയിൽ നടക്കുന്നതിനേക്കാൾ കൂടുതൽ ചിന്തിച്ചിട്ടുണ്ട്? ദിവ്യബലി ഒരു സാമൂഹിക കൂടിച്ചേരലല്ല, അത് കാൽവരിയുടെ പുനരാവിഷ്കരണമാണ്. നിങ്ങൾ ഒന്നും ചോദിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും ലഭിക്കുകയുമില്ല. തുടർന്ന് വരുന്ന അനുതാപ പ്രകരണം, വചന ശുശ്രൂഷ, കാഴ്ചവെപ്പ്, വിശുദ്ധീകരണം, ദിവ്യകാരുണ്യ സ്വീകരണം ഇവയെല്ലാം നിങ്ങൾ ശരിയായ രീതിയിൽ ആരംഭിച്ചാൽ മാത്രമേ പൂർണ്ണ ഫലം നൽകൂ. അനുതാപ പ്രകരണത്തിൽ ആത്മാർത്ഥമായി പാപങ്ങൾ ഏറ്റുപറയുക. വചന ശുശ്രൂഷയിൽ ദൈവം നിങ്ങളോട് എന്താണ് സംസാരിക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. കാഴ്ചവെപ്പിൽ നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുക. വിശുദ്ധീകരണ സമയത്ത് നിങ്ങളുടെ കുടുംബത്തെ ആ തിരുശരീര രക്തങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുക. നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. റോമ പന്ത്രണ്ട് ഒന്ന്. പ്രിയപ്പെട്ടവരെ, ദിവ്യബലിയുടെ ആദ്യ നിമിഷങ്ങളുടെ ഈ പ്രാധാന്യം നിങ്ങൾ തിരിച്ചറിഞ്ഞെങ്കിൽ ഇനി ഒരു കുർബാന പോലും നിങ്ങൾ പാഴാക്കരുത്. ഒരുങ്ങി വരിക, ഹൃദയം തുറക്കുക, കൃത്യമായ നിയോഗത്തോടെ ആ ആദ്യ നിമിഷങ്ങളിൽ കൃപയ്ക്കായി യാചിക്കുക. നിങ്ങളുടെ കുടുംബം ദൈവത്തിന്റെ സംരക്ഷണത്തിലായിരിക്കും. അവനിലൂടെ നമുക്ക് എല്ലായ്പ്പോഴും ദൈവത്തിന്റെ സ്തുതിയുടെ ബലി, അവന്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരങ്ങളുടെ ഫലങ്ങൾ അർപ്പിക്കാം. നന്മ ചെയ്യുന്നതിലും നിങ്ങൾക്കുള്ളവ പങ്കുവയ്ക്കുന്നതിലും ഉപേക്ഷ വരുത്തരുത്. അത്തരം ബലികൾ ദൈവത്തിന് പ്രീതികരമാണ്. ഹെബ്രായർ പതിമൂന്ന് പതിനഞ്ച് മുതൽ പതിനാറ് വരെ. അവസാനമായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ത്രിത്വമായ ദൈവമേ, വിശുദ്ധ കുർബാനയാകുന്ന ഈ വലിയ ദാനത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ദിവ്യബലിയുടെ ആരംഭം മുതൽ അവസാനം വരെ പൂർണ്ണ ശ്രദ്ധയോടെയും ഭക്തിയോടെയും അതിൽ പങ്കുചേരാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ആ ആദ്യ നിമിഷങ്ങളിൽ ഞങ്ങൾ യാചിക്കുന്ന കൃപകൾ ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് സംരക്ഷണവും അനുഗ്രഹവുമായി നൽകണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ, ഞങ്ങളുടെ കാതുകളെ തുറക്കണമേ. അവിടുത്തെ കൃപ സ്വീകരിക്കാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമേൻ. ഈ വീഡിയോ മുഴുവനായി കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ സന്ദേശം നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. കൂടുതൽ ആത്മീയ സന്ദേശങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.